ഒരു വമ്പൻ അട്ടിമറി നേട്ടം തന്നെയാണ് BJP സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വിജയങ്ങളൊക്കെ തന്നെ. അതിലെടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, പാർലമെന്റ് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം വരുന്ന തിരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെയും BJPയുടെ ഒരു വലിയ തോതിലുള്ള ഒരു വമ്പൻ വിജയങ്ങൾ തന്നെയാണ് കാണപ്പെടുന്നത്. അതിൽ ഏറ്റവും അവസാനം ഇപ്പോൾ ഒരു അട്ടിമറി നേട്ടം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളത് കോൺഗ്രസ് ഭരിക്കുന്ന സ്ഥലത്ത് തന്നെയാണ് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം. പൂർണ്ണ റിസൾട്ട് പുറത്തു വന്നപ്പോഴത്തേക്കും, അതായത് തെലങ്കാനയിൽ തന്നെയാണ് ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു റിസൾട്ട് പുറത്തു വന്നത് തന്നെ. അതായത് അന്തിമഘട്ടത്തിൽ റിസൾട്ടിൻ്റെ ഒരു പൂർണ്ണ രൂപം പുറത്തു വന്നപ്പോഴത്തേക്കും BJP 3-ൽ 2 സീറ്റുകളും തെലങ്കാനയിൽ നേടിയിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, അതായത് പൂർണ്ണ തോതിലുള്ള കണക്ക് പുറത്തു വന്നപ്പോഴത്തേക്കും കോൺഗ്രസിൻ്റെ കോട്ട, കോൺഗ്രസിൻ്റെ സിറ്റിംഗ് സീറ്റ് പോലും കോൺഗ്രസിന് തെലങ്കാനയിൽ നഷ്ടമായിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. അത് മാത്രമല്ല, ഈ ഒരു റിസൾട്ടിന് ശേഷം നരേന്ദ്രമോദി തന്നെ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ BJPയെ അഭിനന്ദിക്കുന്ന തരത്തിലുള്ള പോസ്റ്റ് ഇപ്പോൾ എക്സിൽ ഇട്ടിരിക്കുകയാണ്. ആന്ധ്രാപ്രദേശിലെയും അതുപോലെ തന്നെ തെലങ്കാനയിലെയും BJPയുടെ ഈ ഒരു വിജയത്തെക്കുറിച്ച് പ്രവർത്തകരെ എല്ലാവരെയും അഭിനന്ദിക്കുന്ന രീതിയിലുള്ള പോസ്റ്റ് എക്സിൽ ഇട്ടിരിക്കുകയാണ്. വിശദമായി പറയുകയാണെങ്കിൽ, തെലങ്കാനയിലും ആന്ധ്രാപ്രദേശിലും നടന്ന തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ച BJPയെയും NDAയെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദിച്ചിരിക്കുകയാണ്. തെലങ്കാനയിലെ 3 MLC സീറ്റുകളിൽ രണ്ടെണ്ണത്തിൽ BJP വിജയം നേടിയിരിക്കുകയാണ്. മേദക്, നിസാമാബാദ്, അദിലാബാദ്, കരിംനഗർ മണ്ഡലത്തിൽ കോൺഗ്രസിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നു BJP. Telangana നിയമസഭാ കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ഭാരതീയ ജനതാ പാർട്ടി സ്ഥാനാർത്ഥികളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദിക്കുകയും തെലങ്കാനയിലെ നിയമസഭാ കൗൺസിലിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ 3 സീറ്റുകളിൽ രണ്ടെണ്ണവും BJP നേടുകയും കോൺഗ്രസിന് കനത്ത തിരിച്ചടിയായി മാറുകയും ചെയ്തിരിക്കുകയാണ്. തെലങ്കാന പോലെ കോൺഗ്രസ് ഭരിക്കുന്ന സ്ഥലത്ത് കോൺഗ്രസ് തങ്ങളുടെ എല്ലാ മന്ത്രിമാരെയും MLA-മാരെയും MP-മാരെയും മത്സരരംഗത്തിറക്കിയിട്ടും വൻതോതിൽ പണം ചെലവഴിച്ചിട്ടും കരിംനഗർ ഗ്രാജുവേറ്റ് സീറ്റ് നിലനിർത്താൻ അവർക്ക് കഴിഞ്ഞില്ല എന്നും ജനങ്ങൾക്ക് തെറ്റായ വാഗ്ദാനങ്ങൾ നൽകി അധികാരത്തിലെത്തിയ കോൺഗ്രസിന് ശക്തമായ ഒരു സന്ദേശമാണ് ഈ ഒരു റിസൾട്ട് നൽകുന്നതെന്നും റെഡ്ഡി കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. 13 ജില്ലകൾ, 43 നിയമസഭകൾ, 6 പാർലമെന്റ് മണ്ഡലങ്ങൾ, 270 മണ്ഡലങ്ങൾ എന്നിവിടങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഈ വിജയം നിർണായകമാണെന്നും തെലങ്കാനയിൽ BJPയുടെ വളർന്നുവരുന്ന ശക്തി കേന്ദ്രത്തെ ഇത് പ്രതിഫലിപ്പിക്കുന്നു എന്നും റെഡ്ഡി പറഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ തെലങ്കാനയിൽ സംഭവിച്ച ഈ ഒരു വലിയ നേട്ടത്തിന് പിന്നാലെ ആന്ധ്രാപ്രദേശിലെയും നേട്ടത്തിന് ആ ഒരു തരത്തിൽ നരേന്ദ്രമോദി ഇപ്പോൾ അഭിനന്ദനം അറിയിച്ചിരിക്കുകയാണ്. അതായത് ആന്ധ്രാപ്രദേശിലെ MLC തെരഞ്ഞെടുപ്പിൽ NDA സ്ഥാനാർത്ഥികളായ A Rajendra പ്രസാദും P രാജശേഖരനും വിജയിച്ചിരിക്കുകയാണ്. ആന്ധ്രാപ്രദേശിലെ MLC തെരഞ്ഞെടുപ്പിൽ NDA സ്ഥാനാർത്ഥികൾ വിജയിച്ചതിന് ശേഷം പ്രധാനമന്ത്രി മോദി മറ്റൊരു പോസ്റ്റിൽ വിജയിച്ച സ്ഥാനാർത്ഥികൾക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കുകയും കേന്ദ്രത്തിലും ആന്ധ്രാപ്രദേശിലും ഭരിക്കുന്ന NDA സർക്കാരുകൾ സംസ്ഥാനത്തെ ജനങ്ങളെ സേവിക്കുന്നത് തുടരുകയും സംസ്ഥാനത്തിന്റെ വികസന യാത്രയെ പുതിയ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുമെന്നും പ്രധാനമന്ത്രി മോദി എക്സിൽ എഴുതിയിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു വിജയത്തോടു കൂടി, പ്രത്യേകിച്ച് തെലങ്കാനയിലെ ഈ ഒരു വലിയ തോതിലുള്ള ഒരു വമ്പൻ ട്വിസ്റ്റ് വിജയത്തിന് പിന്നാലെ കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റുകളിൽ പോലും കോൺഗ്രസിന് വലിയ തോതിലുള്ള തിരിച്ചടികൾ നേരിടേണ്ടി വന്ന ഈ ഒരു സിറ്റുവേഷനിൽ തെലങ്കാനയിൽ പോലും BJPയുടെ ഒരു തേരോട്ടം ആരംഭിച്ചിരിക്കുന്നു എന്ന് വ്യക്തമാവുന്ന തരത്തിലുള്ള ഈ ഒരു റിസൾട്ട് തീർച്ചയായിട്ടും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു തിരിച്ചടിയും അതുപോലെ തന്നെ ഒരു വലിയ തോതിലുള്ള ഒരു മുന്നറിയിപ്പുമാണ് ഈ ഒരു റിസൾട്ടിലൂടെ വ്യക്തമാക്കുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്.